ദേവിമന്ത്രം ഉരുവിട്ട് ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ആയിരങ്ങൾ മകം തൊഴുതു. ദർശനത്തിനായി പുലർച്ചെ മുതൽ കാത്തുനിന്നവർ മനം നിറഞ്ഞു മടങ്ങി.
മകം നാളിൽ ചോറ്റാനിക്കരമ്മയെ കൺനിറയെ കണ്ട് പതിനായിരങ്ങൾ അനുഗ്രഹം തേടി. അഭയവരദ മുദ്രകളോടുകൂടിയ ചോറ്റാനിക്കരമ്മയുടെ ദിവ്യരൂപം ദർശിച്ച പതിനായിരങ്ങൾ മകം തൊഴുതു. ഉത്സവത്തിന്റെ ഏഴാം ദിവസമായിരുന്ന ഇന്ന് നടന്ന മകം തൊഴലിന് നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഭക്തർ ഒഴുകിയെത്തി. ഉച്ചയ്ക്ക് 2-ന് മകം തൊഴൽ ആരംഭിച്ചു. വിശേഷാൽ തങ്കഗോളകയും ആഭരണങ്ങളും പട്ടുടയാടകളും താമരമാലയും അണിഞ്ഞ നെയ്വിളക്കിന്റെ കാന്തിയിൽ ദേവി ഭക്തർക്ക് ദർശനം നൽകി. സർവാഭരണ വിഭൂഷിതയായി അഭയവരദ മുദ്രകളോടെ ദേവി വില്വമംഗലം സ്വാമിയാർക്ക് വിശ്വരൂപ ദർശനം നൽകിയ ദിനത്തെ അനുസ്മരിച്ചാണ് മകം തൊഴൽ നടത്തുന്നത്. ദർശനത്തിനായി വിപുലമായ സജ്ജീകരണങ്ങളും പോലീസ് ഒരുക്കിയിരുന്നു. സ്ത്രീകളെ പടിഞ്ഞാറേ നടയിലൂടെയും പുരുഷന്മാരെയും കുടുംബമായി എത്തുന്നവരെയും വടക്കേ പൂരപ്പറമ്പിലൂടെയുമാണ് ബാരിക്കേഡ് വഴി ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിപ്പിച്ചത്. മകം തൊഴാനെത്തുന്ന ഭക്തർക്ക് നിൽക്കാൻ നടപ്പന്തലടക്കം എല്ലാ സൗകര്യങ്ങളും ക്ഷേത്രത്തിൽ ഒരുക്കിയിരുന്നു. പൂരം ദിവസമായ 13-ന് രാവിലെ 5:30-ന് പറക്കെഴുന്നള്ളിപ്പ്, 9-ന് കിഴക്കേ ചിറയിൽ ആറാട്ടും തുടർന്ന് ചങ്ക്രോത്തുമലയിൽ ഇറക്കിപ്പൂജയും വലിയ കീഴ്ക്കാവിൽ ഇറക്കി എഴുന്നള്ളിപ്പും നടക്കും. Kerala vision news, Kochi.